എമ്പുരാൻ സിനിമയിലെ ഏതെങ്കിലും രംഗങ്ങൾ കൊണ്ട് ഹിന്ദു സമുഹത്തെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഇല്ലാതാക്കാനാകില്ലെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. എമ്പുരാനിലെ രംഗങ്ങൾ നീക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല. കലയായാലും ജീവിതമായാലും മനുഷ്യനെയാണ് കൈകാര്യം ചെയ്യുന്നത്. സിനിമയിലെ ഭാഗങ്ങൾ കട്ട് ചെയ്തത് എളിമ കൊണ്ടാവാം. തിയേറ്ററിന്റെ വാതിലിൽ വരെ പ്രേക്ഷകർ തൂങ്ങി നിൽക്കുന്ന തിരക്കാണല്ലോ എന്നും ജോർജ് കുര്യൻ പരിഹസിച്ചു. ചിത്രത്തിലെ വിവാദമായ രംഗങ്ങളിൽ മോഹൻലാൽ ഖേദം പ്രകടിപ്പിച്ചതിൽ പ്രതികരണത്തിനില്ലെന്നും ജോർജ് കുര്യൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞത് നെഗറ്റീവിൽ നിന്ന് എങ്ങനെയാണോ പോസിറ്റീവായത്, മോഹൻലാലിൻ്റെ കാര്യമല്ലേ പറഞ്ഞത്. അതുപോലെയാണ് നിങ്ങൾ നരേന്ദ്രമോദിയെ ആക്ഷേപിച്ചിട്ട് ഉയരങ്ങളിലെത്തിയത്. അതുപോലെ Kerala ബി ജെ പി ഉയരങ്ങളിലെത്തും എന്നാണ് പറഞ്ഞത്. കാരണം എങ്ങനെയാണോ ഒരു സമുദായത്തെ ആക്ഷേപിച്ചത് അത് മനസ്സിലാക്കണം. ഒരു വ്യക്തിയെ ആക്ഷേപിച്ചു, നരേന്ദ്രമോദിയെ, രണ്ടിനെ തടയാൻ പറ്റിയില്ലല്ലോ, ഉയരങ്ങളിലെത്തിയില്ലേ? അന്ന് നിങ്ങളങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ നരേന്ദ്രമോദി ഇതേപോലെ എത്തില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പം നെഗറ്റീവ് തീർച്ചയായിട്ടും ബി ജെ പി ഇല്ലാതാക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്.